Hello friends, നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ലക്ഷ്മി. എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ വന്നേക്കുന്നത് നമുക്ക് ബാക്കി വന്ന പുട്ട് കൊണ്ട് ഒരു സ്പെഷ്യൽ ഐറ്റം ഉണ്ടാക്കിയാലോ. അപ്പോൾ നമുക്കിത് എളുപ്പം തന്നെ തയ്യാറാക്കുന്നത് എങ്ങനെയാണെന്ന് നോക്കാം. അപ്പോൾ നമുക്ക് ബാക്കി വന്ന പുട്ട് നന്നായിട്ടൊന്ന് പൊടിച്ചെടുക്കണം. നമുക്ക് മിക്സിയിലിട്ട് ജസ്റ്റ് ഒന്ന് അടിക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ എടുക്കാം, അല്ലെങ്കിൽ നമ്മുടെ കൈ കൊണ്ടൊന്ന് പൊടിച്ചെടുത്താലും മതി. നമ്മുടെ ചട്ടി ഒന്ന് ചൂടാകാൻ വേണ്ടി ഗ്യാസിലേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്കിനി ഇതിലേക്ക് കുറച്ച് നെയ്യൊഴിക്കാം. അപ്പോൾ ഞാൻ കുറച്ച് നെയ്യൊന്ന് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി ഒന്ന് ഇട്ട് കൊടുക്കാം. സവാള ചേർക്കണമെന്നുണ്ടെങ്കിൽ ചേർക്കാം. ചെറിയ ഉള്ളി ആകുമ്പോൾ കുറച്ചുകൂടെ രുചി ഉണ്ടാവും, അതുകൊണ്ടാണേ. ചെറിയ ഉള്ളി ജസ്റ്റ് ഒന്ന് വാട്ടിയെടുക്കാം. ബ്രൗൺ കളറൊന്നും ആവണ്ട, ഇത് ഒന്ന് വാടി വന്നാൽ മതിയേ. ഉള്ളിയുടെ പച്ച മണമൊക്കെ ഒന്ന് മാറി വരണം. അപ്പോൾ ആ സമയം വരെ നമുക്ക് ജസ്റ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ടിട്ട് നമുക്ക് ഇതുപോലെ ഒന്ന് വഴറ്റി കൊടുക്കണം. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് ആവശ്യത്തിനുള്ള തേങ്ങയാണ്. അതും കൂടി ചേർത്ത് കൊടുക്കാം. നമുക്കിത് ഇതുപോലെ ഒന്ന് ഇളക്കി കൊടുക്കാം. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് നല്ല ജീരകം ഒന്ന് ചേർത്ത് കൊടുക്കാം. അത് പൊടിച്ച് ചേർക്കണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചേർക്കാം കേട്ടോ. നമുക്കിനി ഈ സമയത്ത് നമ്മൾ പൊടിച്ചു വെച്ചിരിക്കുന്ന നമ്മുടെ പുട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് നമുക്ക് ചെറിയുള്ളിയുടെ അളവൊക്കെ കൂട്ടി കൊടുക്കാം കേട്ടോ. നമുക്കിത് നെയ്യിൽ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ച് എടുത്താൽ മാത്രം മതി. എള്ള് ചേർക്കുന്നത് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഈ സമയത്ത് അതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് മധുരത്തിന് ആവശ്യത്തിനായ പഞ്ചസാരയാണ്. അല്ലെങ്കിൽ നമുക്ക് ശർക്കരയാണെങ്കിലും ചേർത്ത് കൊടുക്കാം. ഇപ്പം നമ്മുടെ എളുപ്പം തയ്യാറാക്കാവുന്ന പുട്ട് കൊണ്ടുള്ള സ്നാക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ബാക്കി വന്ന പുട്ട് നമുക്ക് ഇതുപോലെ തയ്യാറാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കും മുതിർന്നവർക്കും ഒക്കെ വളരെയധികം ഇഷ്ടപ്പെടും. ഇത്രയേ ഉള്ളൂ ഇതിൻ്റെ പ്രിപ്പറേഷൻ. ഞാനിപ്പോൾ ഗ്യാസൊക്കെ ഓഫ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ചെറിയുള്ളി മൂപ്പിക്കുന്ന സമയത്ത് മഞ്ഞപ്പൊടി ലേശം ഒന്ന് കളറ് മാറണം എന്നുണ്ടെങ്കിൽ മഞ്ഞപ്പൊടി ആ സമയത്ത് ചേർത്ത് കൊടുക്കാം. ഞാനിപ്പോൾ അത് ചേർത്ത് കൊടുത്തിട്ടില്ല എന്നേ ഉള്ളൂ. ഇപ്പോൾ നമ്മുടെ സ്നാക്ക് ഇവിടെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, വളരെ ടേസ്റ്റിയാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കല്ലേ. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി, നമസ്കാരം.